ആളുകൾ മാതാവിനോടും പുണ്യാളന്മാരോടും പ്രാർത്ഥിച്ച്
യേശുവിൻ്റെ അമ്മയായ മറിയത്തോട്
കുരിശിനെ ആരാധിക്കുകയും വണങ്ങുകയും ചെയ്തു വരുന്നതായി കാണുന്നുണ്ട്.
അപ്പോൾ പുണ്യവാളന്മാരോട് പ്രാർത്ഥിക്കുന്നത് ശരിയാണോ?
ക്രൈസ്തവ സഭകളിൽ കുരിശിനെ ആരാധിക്കുകയും വണങ്ങുകയും ചെയ്തു വരുന്നതായി കാണുന്നുണ്ട്. ദൈവവചനവുമായിട്ട് ഇതിന് എന്ത് ബന്ധമാണ് ഉള്ളത്?
ഇക്കാലത്ത് പല ക്രൈസ്തവ സമൂഹങ്ങളിലും അവരുടെ ആരാധനാലയങ്ങളിലും അതിന് പുറത്തും അടയാളമായി കുരിശ് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഈ ഉപയോഗം തുടങ്ങിയത് 4-ാം നൂറ്റാണ്ട് മുതലാണ്. ആദിമ ക്രൈസ്തവ സഭയിൽ, അതായത് അപ്പസ്തോലന്മാർ ജീവിച്ചിരുന്ന കാലത്തുള്ള അപ്പസ്തോലിക സഭയിൽ കുരിശെന്നോ ഒരു പ്രതീകമോ ഉപയോഗിക്കുന്ന രീതി ഉണ്ടായിരുന്നില്ല. അപ്പസ്തോലന്മാർ അത് അനുവദിക്കുമായിരുന്നുമില്ല. കാരണം ഗലാത്തിയ ലേഖനം 3-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായി പൗലോസ് അപ്പസ്തോലൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തു ശപിക്കപ്പെട്ടവനായി കുരിശിൽ മരിച്ചു. കാരണം മരത്തിൽ തൂക്കപ്പെടുന്നവനൊക്കെയും ശപിക്കപ്പെട്ടവനെന്ന് ലേവ്യ പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് അക്കാലത്തൊന്നും കുരിശ് ഒരു പ്രതീകമായോ ആരാധനാ വസ്തുവായോ ഉണ്ടായിരുന്നില്ല.
യേശുവിൻ്റെ അമ്മയായ മറിയത്തോട് ക്രൈസ്തവ വിഭാഗങ്ങൾ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നു. അത് ദൈവവചനപ്രകാരം ശരിയാണോ?
ഒട്ടും ശരിയല്ല. കാരണം കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ ഇങ്ങനെയാണ് ഉപദേശിച്ചത്: നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് അഭിസംബോധന ചെയ്ത് പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. അതിൻ്റെ കാരണം മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തോടാണ്. കർത്താവിൻ്റെ അമ്മയായ മറിയം വളരെ വിശുദ്ധയായ ഒരു സ്ത്രീയാണ്. പക്ഷെ മനുഷ്യ സ്ത്രീയാണ്, ദൈവമല്ല. അതുകൊണ്ട് ബൈബിൾ പ്രകാരം ഈ ദൈവത്തോടല്ലാതെ ആരോടും പ്രാർത്ഥിക്കാൻ പാടില്ല.
അപ്പോൾ പുണ്യവാളന്മാരോട് പ്രാർത്ഥിക്കുന്നത് ശരിയാണോ?
യേശുവിൻ്റെ അമ്മയായ മറിയത്തോട് പ്രാർത്ഥിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ കാരണം പുണ്യാളന്മാർക്കും ബാധകമാണ്. കാരണം അവർ മനുഷ്യരാണ്. രണ്ടാമത്, മരിച്ചുപോയ മനുഷ്യർ ഇന്ന് വരെ ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. കാരണം വിധിക്കാൻ അധികാരമുള്ളത് കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമാണ്. അത് യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ കർത്താവ് തന്നെ പറഞ്ഞു, പിതാവിനെ ആദരിക്കുന്ന ഏവരും പുത്രനെയും ആദരിക്കേണ്ടതിന് വിധി മനുഷ്യപുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന്. ഈ മനുഷ്യപുത്രൻ വിധിക്കാനായി വന്നിട്ടില്ലല്ലോ. നമ്മൾ വിശ്വാസപ്രമാണം ചെല്ലുമ്പോൾ എന്താണ് പറയുന്നത്? അവൻ മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും വിധിക്കുവാൻ വീണ്ടും വരും എന്നല്ലേ? യേശു ക്രിസ്തു മടങ്ങി വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ആരെയും വിധിച്ചിട്ടില്ല. വിധി നടന്നിട്ടില്ലാത്തത് കൊണ്ട് ആരെയും അശുദ്ധനെന്നോ വിശുദ്ധനെന്നോ നമുക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. അത് തന്നെയാണ് ബൈബിളും പഠിപ്പിക്കുന്നത്. കാരണം ഒന്നാമത്തെ കൊറിന്ത്യ ലേഖനം 15-ാം അധ്യായം അത് മരിച്ചവരുടെ ഉയിർപ്പിനെ കുറിച്ച് പഠിപ്പിക്കുന്ന അധ്യായമാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർപ്പിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ വഴി മരണമുണ്ടായി, അതുപോലെ ഒരു മനുഷ്യൻ വഴി പുനരുത്ഥാനവും ഉണ്ടായി. ആദത്തിൽ എല്ലാവരും മരണാധീനനാകുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും പുനർജീവിക്കും. എന്നാൽ ഓരോരുത്തരും താന്താങ്ങളുടെ ക്രമമനുസരിച്ചായിരിക്കും. ആദ്യ ഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ, അതായത് ക്രിസ്തു മടങ്ങി വരുമ്പോൾ അവനുള്ളവരും ഉയിർക്കും. അങ്ങനെ ഉയർത്തിട്ടാണ് ന്യായവിധി നടക്കാൻ പോകുന്നത്. അപ്പോൾ ക്രിസ്തു മടങ്ങി വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ആരും ഉയർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ വിധി നടന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ചിലർ പുണ്യാളന്മാരാണെന്ന് പറയുന്നത്? ഇതിനുള്ള അധികാരം കർത്താവോ പിതാവായ ദൈവമോ ആർക്കെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ?
ആളുകൾ മാതാവിനോടും പുണ്യാളന്മാരോടും പ്രാർത്ഥിച്ച് അവർക്ക് അനുഗ്രഹം കിട്ടിയത് കൊണ്ടല്ലേ ഉപകാരസ്മരണ എന്ന് പേരിട്ട് താമസിച്ചതിന് ക്ഷമാപണം എന്നൊക്കെ പറഞ്ഞ് അവർ പത്രങ്ങളിൽ പരസ്യം കൊടുക്കുന്നത്? അത് അവർക്ക് ആ അനുഗ്രഹം കിട്ടിയിട്ട് തന്നെയല്ല അങ്ങനെ ചെയ്യുന്നത്.
മാതാവിനോടും പുണ്യാളന്മാരോടും പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടും. അത് കിട്ടുന്നത് കൊണ്ടാണല്ലോ അവർ പത്രത്തിൽ പ്രസിദ്ധം ചെയ്യുന്നത്. പ്രസിദ്ധം ചെയ്യാൻ വൈകിയത് കൊണ്ട് ക്ഷമാപണം ചോദിച്ചുകൊണ്ടും അവർ പറയുന്നതിൻ്റെ കാരണം അവർക്ക് അനുഗ്രഹം കിട്ടി എന്നുള്ളതാണ്. ഇനി അന്വേഷിക്കേണ്ടത് ഈ അനുഗ്രഹം അവർക്ക് കൊടുത്തത് മാതാവാണോ പുണ്യാളന്മാരാണോ എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു. മാതാവായാലും കൊള്ളാം, പുണ്യാളന്മാരായാലും കൊള്ളാം, മരിച്ചിടത്ത് കിടക്കുകയാണ്. ഇവരാരും ഉയർത്തിട്ടില്ല. ഇവരാരെങ്കിലും ഉയർത്തു വരണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു അവരെ ഉയർപ്പിക്കാനായിട്ട് വീണ്ടും വരണം. അത് വന്നിട്ടില്ല. അതുകൊണ്ട് അവരൊക്കെ മരിച്ചു കിടക്കുകയാണ്. ഈ മരിച്ചു കിടക്കുന്നവരോട് പ്രാർത്ഥിച്ചിട്ട് അനുഗ്രഹം കിട്ടിയെങ്കിൽ ആ അനുഗ്രഹത്തിൻ്റെ ഉറവിടം ഏതാണെന്ന് അന്വേഷിക്കാൻ നമുക്ക് ദൈവവചനം പരിശോധിക്കുക മാത്രമേ പറ്റുള്ളൂ. അതിന് രണ്ടാമത്തെ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ രണ്ടാമത്തെ അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ഞാൻ ആദ്യം ഒന്ന് വായിക്കാം, എന്നിട്ട് വിശദീകരിച്ച് തരാം. സാത്താൻ്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതിയോടും കൂടെ ആയിരിക്കും. അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. തൽഫലമായി സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും. പൗലോസ് അപ്പസ്തോലൻ ഈ പറഞ്ഞതിൻ്റെ പൊരുളിതാണ്. ഞാൻ മുമ്പത്തെ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതുപോലെ മനുഷ്യർ പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തോടാണ്. മനുഷ്യർ പ്രാർത്ഥിക്കേണ്ടത് മരിച്ചു മണ്ണായി കിടക്കുന്നവരോടല്ല. അങ്ങനെ തെറ്റായ രീതിയിൽ പ്രാർത്ഥിക്കുന്നവരെ വഞ്ചിക്കാൻ വേണ്ടി പിശാച് ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് അവർക്ക് അത്ഭുതങ്ങൾ കൊടുക്കുക എന്നുള്ളത്. ഇനി പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നമ്മുടെ പാപപരിഹാരത്തിനായി കാൽവരിയിൽ യാഗമാക്കിയിട്ടും ആ കർത്താവ് പറഞ്ഞതൊന്നും അനുസരിക്കാതെ മനുഷ്യർ പറഞ്ഞ പ്രമാണമനുസരിച്ച് പ്രാർത്ഥിക്കുന്നവരെ നശിപ്പിക്കാൻ ദൈവവും കൂട്ടുനിൽക്കും. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നമ്മൾ വായിച്ചു കേട്ടു. തെറ്റായത് ശരിയെന്ന് വിശ്വസിക്കുന്നതിനുള്ളൊരു മിഥ്യാബോധം അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുന്നത് ദൈവമാണ്. അപ്പോൾ പിശാച് അവർക്ക് വേണ്ടി വ്യാജമായ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കും. ദൈവമായ പിതാവ് അവർ നശിച്ചു പോകേണ്ടതിന് അവർക്ക് തെറ്റായത് ശരിയെന്ന് വിശ്വസിക്കാനുള്ള മിഥ്യാബോധം കൊടുക്കും. തൽഫലമായി ഇങ്ങനെ ചെയ്തവർ നിത്യജീവൻ കളഞ്ഞു കുളിക്കും.